മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ സകല ഇറാൻ പ്രേമികളുടെയും ഇടനെഞ്ച് തകരുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, കഴിഞ്ഞ മാസം ഇസ്രായേലിന്റെ വ്യോമസേന നൂറിലധികം യുദ്ധവിമാനങ്ങളുമായിട്ട് ഇറാന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള ടെഹ്റാന് മുകളിൽ മണിക്കൂറുകളോളം വട്ടമിട്ട് പറന്നുകൊണ്ട് അവരുടെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങളിലേക്ക് വളരെ വലിയ ആക്രമണം നടത്തിയത്. ഈ ഒരു ആക്രമണത്തിൽ ഈ ആക്രമണത്തിൽ കൃത്യമായിട്ട് ഇറാന്റെ ആണവ ആയുധ കേന്ദ്രം, പ്രധാനപ്പെട്ട ആണവായുധ പദ്ധതിയുടെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം ഇസ്രായേലി വ്യോമസേന കഴിഞ്ഞ മാസം കൃത്യമായിട്ട് തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട് എന്ന കൃത്യമായിട്ടുള്ള വാർത്തകളാണ് ലേറ്റസ്റ്റ് ആയിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും തന്നെ ആ സമയത്ത് തന്നെ കൃത്യമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. കോടിക്കണക്കിന് രൂപ വില വരുന്ന, നൂറ് കോടിയിലും അധികം വില വരുന്ന നൂറിലധികം യുദ്ധവിമാനങ്ങള് ടെഹ്റാന്റെ ഇറാന്റെ തലസ്ഥാന നഗരിക്ക് മുകളിൽ വട്ടമിട്ടു പറന്ന് ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇറാന് കനത്ത നഷ്ടമുണ്ടായിരിക്കും എന്നുള്ളത് നമ്മൾ അന്നേ തന്നെ കൃത്യമായിട്ട് ചർച്ച ചെയ്തതായിരുന്നു. അതേപോലെ അത് കൃത്യമായിട്ട് തെളിവ് സഹിതം ഇറാന് ആണവായുധ കേന്ദ്രത്തിന് വലിയ തകർച്ച സംഭവിച്ചു എന്ന വാർത്തകളാണിപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ മാസത്തെ ആക്രമണത്തെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ അമാദ് ആണവ ആയുധ പദ്ധതിയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിരുന്ന തലേഗാൻ ടു കേന്ദ്രമാണ് ഇസ്രായേലി വ്യോമസേന കഴിഞ്ഞ മാസത്തെ ആക്രമണത്തിൽ തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. ഈ തലേഗാൻ ടു കേന്ദ്രം എന്ന് പറയുന്നത് ഇറാന്റെ അമാദ് ആണവ ആയുധ പദ്ധതിയുടെ പ്രധാനപ്പെട്ടൊരു കേന്ദ്രമാണ്. ആണവായുധവുമായി ബന്ധപ്പെട്ട് അതിന്റെ അടിത്തറ തന്നെ തയ്യാറാക്കുന്ന പ്രധാനപ്പെട്ടൊരു കേന്ദ്രമായിരുന്നു ഈ തലേഗാൻ ടു കേന്ദ്രം എന്ന് പറയുന്നത്. ആ തലേഗാൻ ടു പൂർണ്ണമായിട്ട് തകർത്തു തരിപ്പണമായി എന്ന വാർത്തയാ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് Institute for Science and International സെക്യൂരിറ്റിയുടെ അഭിപ്രായത്തിൽ കൃത്യമായിട്ട് പറയുന്നത് സ്ഫോടനം പോലെയുള്ള, അതായത് ഈ ആണവായുധവുമായി ബന്ധപ്പെട്ടുള്ള ആദ്യഘട്ട കാര്യങ്ങളൊക്കെ തന്നെ തയ്യാറാക്കിയിരുന്നൊരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ഈ തലേഗാൻ ടു. ഈ തലേഗാൻ ടു കൃത്യമായിട്ട് തകർന്ന് തരിപ്പണമായിട്ടുണ്ട് എന്നുള്ളതിന്റെ സാറ്റലൈറ്റ് ഫോട്ടോ ഉൾപ്പെടെ ഇൻസ്റ്റിറ്റ്യൂട്ട് കൃത്യമായിട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ആണവ ആയുധങ്ങൾ ഈ ഇസ്രായേൽ തകർത്തിട്ടുണ്ട് എന്ന് ഇസ്രായേലിന്റെ ഒരു മുൻ ഉദ്യോഗസ്ഥനും നിലവിലെ ഉദ്യോഗസ്ഥനും അതേപോലെ തന്നെ അമേരിക്കയിലെ പ്രധാനപ്പെട്ട മൂന്ന് ഉദ്യോഗസ്ഥന്മാരും കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. ആണവ ആയുധ പദ്ധതിയുടെ പ്രധാനപ്പെട്ട തലേഗാൻ ടു കേന്ദ്രം ഇസ്രായേലി സേന കൃത്യമായിട്ട് തകർത്തു തരിപ്പണമാക്കിയിട്ടുണ്ട് എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് ഈ അമേരിക്കൻ ഉദ്യോഗസ്ഥരും ഇസ്രായേലി ഉദ്യോഗസ്ഥരും കൃത്യമായിട്ട് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ തലേഗാൻ ടു ആണവ ആയുധ കേന്ദ്രവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ഇറാന്റെ പ്രധാനപ്പെട്ട അമാദ് ആണവ ആയുധ പദ്ധതിയുടെ പ്രധാന ആ ഒരു പദ്ധതിയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായിരുന്നു തലേഗാൻ ടു കേന്ദ്രം എന്ന് പറയുന്നത്. ഈ തലേഗാൻ ടു കേന്ദ്രവുമായി ബന്ധപ്പെട്ട് വൈറ്റ് ഹൗസ് കൃത്യമായിട്ട് വൈറ്റ് ഹൗസിലെ ഉദ്യോഗസ്ഥര് കൃത്യമായിട്ട് ഇറാന്റെ ഉദ്യോഗസ്ഥർക്ക് ഇതിനു മുമ്പേ തന്നെ ഒരു കൃത്യമായിട്ടുള്ള വിവരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളവിടെ അനധികൃതമായിട്ട് ആണവ ആയുധ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അത് ഞങ്ങൾ കൃത്യമായിട്ട് അറിയുന്നുണ്ട് എന്ന കൃത്യമായിട്ടൊരു സന്ദേശം ഇറാൻ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം വൈറ്റ് ഹൗസ് ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നത് ഈ പദ്ധതിക്ക് അവിടെ നടക്കുന്നുണ്ട് എന്ന് പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ ആണവായുധ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള തലേഗാൻ ടു കേന്ദ്രമൊക്കെ ആ ഒരു സ്ഥലത്ത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല എന്ന്, അല്ലെങ്കിൽ മുന്നോട്ട് പോവേണ്ട എന്ന് കരുതിയിട്ട് വൈറ്റ് ഹൗസ് അത് കൃത്യമായിട്ട് അറിഞ്ഞിട്ടുണ്ട് എന്നൊരു വിവരവും ഈ ഇറാൻ ഉദ്യോഗസ്ഥർ, ഇറാനിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് വിവരം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വിവരത്തെ തുടർന്നൊന്നും തന്നെ ആ തലേഗാൻ ടു നട തലേഗാൻ ടു കേന്ദ്രത്തിൽ ഈ ആണവായുധ പദ്ധതിയുടെ ഭാഗങ്ങളൊന്നും തന്നെ നിർത്താതെയായിരുന്നു അവർ വീണ്ടും ഇറാന് ആ പദ്ധതിയുമായിട്ട് ഈ തലേഗാൻ ടു ആണവ ആയുധ കേന്ദ്രത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗത്ത്, പ്രധാനപ്പെട്ട ഒരു കേന്ദ്രത്തില് വലിയ രീതിയിൽ ആ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ആ ആ കേന്ദ്രത്തിലേക്കാണ് ഇസ്രായേലിന്റെ വ്യോമസേന കഴിഞ്ഞ മാസം വളരെ വലിയൊരു ആക്രമണം നടത്തിയിട്ടുള്ളത്. ഇറാന് ഈ തലേഗാൻ ടു കേന്ദ്രം ഇറാനിലെ ജനങ്ങൾക്ക് ആവശ്യത്തിനുള്ള, ഇറാനിലെ ജനങ്ങൾക്ക്, അതായത് ഇറാനിയൻ ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ള പുതിയ കണ്ടുപിടുത്തങ്ങൾക്കുള്ള കേന്ദ്രമാണ് എന്നാണ് ഇറാനിൽ പരസ്യമായിട്ട് ഇറാനിയൻ മതഭരണകൂടം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്നാൽ ഇതൊരു മറയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ തരം കാര്യങ്ങൾ ഇറാൻ ഭരണകൂടം മുന്നോട്ട് വെക്കുന്നത്. ഇതിന്റെ പിന്നില് കൃത്യമായിട്ട് ആണവ ആയുധ പദ്ധതിയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നൊരു കേന്ദ്രം തന്നെയാണ് ഈ തലേഖാൻ ടു എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കൃത്യമായിട്ട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ വ്യോമസേന കഴിഞ്ഞ മാസത്തെ ആക്രമണത്തില് അമാദ് ഈ ഇറാന്റെ പ്രധാനപ്പെട്ട ആണവ ആയുധ പദ്ധതിയായിട്ടുള്ള അമാദ് പദ്ധതിയുടെ പ്രധാനപ്പെട്ട തലേഖാൻ ടു കേന്ദ്രം ഇസ്രായേലി വ്യോമസേന തകർത്തു തരിപ്പണമാക്കി എന്നുള്ളത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ച് വളരെ ഏറെ സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ് എന്നുള്ളതിൽ ഓരോ തർക്കവുമില്ല. നമ്മൾ കൃത്യമായിട്ട് കഴിഞ്ഞ മാസത്തെ ഇസ്രായേലി വ്യോമസേനയുടെ നൂറിലധികമുള്ള യുദ്ധവിമാനങ്ങളുടെ ആക്രമണങ്ങളിൽ ഇറാന് കനത്ത തിരിച്ചടിയുണ്ട് എന്ന് കൃത്യമായിട്ട് നമ്മൾ നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അതിന്റെ പൂർണ്ണ തെളിവ് സഹിതമാണിപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ ആണവ ആയുധ പദ്ധതിയുടെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം തകർന്നു തരിപ്പണമായി എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തകള് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാന് കഴിഞ്ഞ ഇസ്രായേൽ നടത്തിയിട്ടുള്ള വ്യോമാക്രമണത്തില് ഇറാന് വളരെ വലിയ തിരിച്ചടി തന്നെയായിരുന്നു. വളരെ വലിയ നാശനഷ്ടങ്ങളും ഇറാന് സംഭവിച്ചിട്ടുണ്ട് എന്ന് ലേറ്റസ്റ്റ് ആയിട്ട് മാധ്യമങ്ങളിലൂടെ വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നു. നൂറ് കോടിയിലും അധികം വില വരുന്ന നൂറിലധികം യുദ്ധവിമാനങ്ങള് ഇറാന്റെ തലസ്ഥാന നഗരിക്ക് മുകളിൽ മണിക്കൂറുകളോളം വട്ടമിട്ട് പറന്ന് ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇറാന് ചെറിയ രീതിയിലൊന്നുമായിരിക്കില്ല, വലിയ രീതിയിൽ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയേണ്ടത്. ആണവ ആയുധ ലോകത്തിന് തന്നെ ഭീഷണിയായിരുന്ന ഇറാന്റെ ആണവ ആയുധ പദ്ധതിയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാ ഇസ്രായേലിന്റെ വ്യോമസേന തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. ഇതുകൊണ്ടൊക്കെ തന്നെയാ ലോക സമാധാനത്തിനാണ് ഇസ്രായേലി സൈന്യം പോരാട്ടം നയിക്കുന്നത് എന്ന് നമ്മൾ നിരന്തരം വിളിച്ചു പറയാറുള്ളത്.